ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ധന്യ. ഞാൻ ഇന്ന് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഒരു മതസൗഹാർദ്ദത്തിന്റെ ഒരു വീഡിയോ ആണ്. കാരണം ആ, ശരിക്കും പറഞ്ഞാല് ആ, നമ്മൾക്കൊരിക്കലും വിശ്വസിക്കാനോ അല്ലെങ്കിൽ നമ്മളുടെ മനസ്സിനെ പാകപ്പെടുത്താനോ കഴിയാത്ത ഒരു ദുരന്തം തന്നെയാണ് വയനാട്ടിലെ ആ, ആ ഒരു ആ, ദുരന്തം എന്ന് പറയുന്നത്. പക്ഷെ ആ ദുരന്ത മുഖത്തിൽ നിന്നും നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ഒരുപാട് ആളുകൾ അല്ലെങ്കിൽ ഉറ്റവരെയും ഉട- ഉടയവരെയും നഷ്ടപ്പെട്ട ഒരുപാട് ആളുകളുണ്ട്. അവരൊക്കെ നമ്മളെ ഓരോ കാര്യങ്ങളും പഠിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അവരിൽ നിന്ന് നമ്മൾ ചിലതൊക്കെ പഠിക്കാനുമുണ്ട്. ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് നബീസുമ്മയെ കുറിച്ചിട്ടാണ്. ആഹ് കഴിഞ്ഞ നാൽപ്പത് വർഷമായി ആഹ് നബീസുമ്മയുടെ അയൽവാസിയാണ് ആഹ് ഭാസ്കരേട്ടനും കുമാരി ചേച്ചിയും. ആഹ് എന്ത് തന്നെ ഉണ്ടെങ്കിലും നല്ലതാണെങ്കിലും ചീത്തയാണെങ്കിലും അങ്ങോട്ടും ഇങ്ങോട്ടും അഡ്ജസ്റ്റ് ചെയ്തും അതുപോലെ തന്നെ ഒരു രണ്ട് വീടാണെങ്കിലും ഒരു കുടുംബം പോലെയായിരുന്നു അവർ കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ആഹ് പിന്നെ നബീസുമ്മാക്ക് ആഹ് ഭർത്താവും ഇല്ല, ആഹ് ഒരു മകനുണ്ടായത് ആഹ് ഭർ- മരിച്ചും പോയി. അങ്ങനെ ആഹ് അവർക്ക് ഭർത്താവും ഇല്ല, മക്കളും ഇല്ല. അങ്ങനെ ഇരിക്കുമ്പോ എല്ലാ താങ്ങും തണലുമായിട്ടിരുന്നത് ശരിക്കും പറഞ്ഞാല് ഭാസ്കരേട്ടനും കുമാരി ചേച്ചിയായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ ഒന്ന് ഉറങ്ങി എണീക്കാൻ പോലും സമയം കൊടുക്കാതെ ആ ഒരു ആ, ദുരന്തം ആ, വന്നു പെട്ടത്. അങ്ങനെ ആ, ഇവര് ശരിക്കും ഇരിക്കുന്നത് ആ, പിന്നെ വയനാട് ആ, ചൂരൽമല സ്വദേശികളാണ് കേട്ടോ. അപ്പം ആം, പിന്നെ ഭാസ്കരേട്ടന് ജോലി എന്ന് പറയുന്നത് ഏല ഏലം തൊഴിലാളിയാണ്. അപ്പോ ഉള്ളത് കൊണ്ട് ഓണം പോലെ, അല്ലാണ്ട് നല്ലോണം ഉണ്ടാ ഉണ്ടായിട്ട് ഞാൻ ഇരിക്കുകയാണ് അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, ഉള്ളത് പോലെ ഉള്ളത് പോലെ ഉള്ള കഞ്ഞി കുടിച്ച് ജീവിക്കാൻ പറയില്ലേ, അങ്ങനെ ജീവിച്ചു കൊണ്ടിരിക്കുമ്പോഴാണല്ലോ ഈ ഒരു ദുരന്തം വരുന്നത്. അങ്ങനെ എല്ലാവരും ആ, പിന്നെ ആ, ശരിക്കും പറഞ്ഞാല് ഒരു കുടുംബം ആ, മൊത്തം പോവുക, ഒരു കുടുംബത്തിൽ ഒരാളെ അവശേഷി അവശേഷിച്ചിട്ടുള്ളൂ, ആ, ബാക്കി എല്ലാവരും മരണപ്പെട്ടു. അപ്പൊ അങ്ങനെ ഒറ്റപ്പെട്ട ഒരു സമയമായി കുറേ പേര് പല പല ദിക്കിലും പല ക്യാമ്പുകളിലേക്കുമായിട്ട് മാറി. അങ്ങനെ ആ, ഈ എന്താ പറയാ, ഇങ്ങനെ മാറുന്ന സമയത്ത് ആ, ഈ ഭാസ്കരേട്ടനും കുമാരി ചേച്ചിയും നബീസത്തിയും കൂടെ ഒരു ക്യാമ്പിലാണ് പോയത്. അങ്ങനെ എല്ലാ ക്യാമ്പിന്നും ഏകദേശം പ്രശ്നങ്ങളൊന്നും ഇല്ലാത്ത സ്ഥലങ്ങളിലേക്ക് ആ, പിന്നെ ശരിക്കും നമ്മൾ പഴയ ഒരു ജീവിതത്തിലേക്ക് കടക്കാനായിട്ട് ഓരോരുത്തർ ശ്രമിച്ചു തുടങ്ങി. അങ്ങനെ എല്ലാവരും പോയി കഴിഞ്ഞപ്പോ ആ, നമ്മുടെ നബീസുമനെ കൊണ്ടുപോകാൻ മാത്രം ആരും ഉണ്ടായിരുന്നില്ല. പക്ഷേ ആ, ഭാസ്കരേട്ടനും കുമാരി ചേച്ചിക്കും ആ നബീസുമ്മനെ വിട്ടു പോരാനും മനസ്സ് വന്നില്ല. അങ്ങനെ നബീസുമ്മനെയും കൂട്ടി ഭാസ്കരേട്ടനും കുമാരി ചേച്ചി കുമാരി ചേച്ചിന്റെ വീ അവരുടെ വീട്ടിലേക്ക് പോയി. ഇപ്പൊ അവിടെ കഴിയുന്നത് ഒരു ശരിക്കും പറഞ്ഞാല് മതസൗഹാർദ്ദം എങ്ങനെയാണോ അത് അവിടെ തന്നെ കാണണം. ഒരു ആ, ഒരു എന്താ പറയാ, ജാതിക്കെട്ടോ ഒരു മതക്കെട്ടോ അങ്ങനെ ഒന്നുമില്ല. കാരണം മനുഷ്യത്വം മാത്രമേ ഉള്ളൂ അവിടെ. വൈകുന്നേരം ആറു മണിയാകുമ്പോ ഇവിടെ ദൈവത്തിന്റെ അവിടെ വിളക്ക് വെക്കുമെങ്കിൽ അവിടെ ആറരയാകുമ്പോ ആറേ മുക്കാലാകുമ്പോ നബീസുമ്മ ഉം പിന്നെ നിസ്കരിക്കും. വെള്ള നമ്മുടെ നിസ്കാര കുപ്പായം ഇട്ടിട്ട് ആ ഉമ്മ നിസ്കരിക്കുന്ന കാഴ്ച കണ്ടപ്പോ എനിക്ക് ഈ വീഡിയോ നിങ്ങളുടെ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കണമെന്ന് തോന്നി. കാരണം ഒരു നിമിഷം മതി മനുഷ്യന്റെ അഹങ്കാരമൊക്കെ ഇല്ലാതായി തീരാനായിട്ട്. ഒരു വീഡിയോ ചെയ്യുമ്പോഴേക്കും അതിനെ വലിയ രീതിയിൽ ആഘോഷമാക്കുന്ന, അല്ലെങ്കിൽ നമ്മളൊരു മുസ്ലിം സഹോദരങ്ങളുടെ വീഡിയോ ചെയ്യുമ്പോൾ അതിനെ വല്ലാതെ വിമർശിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്. ആ ആളുകളൊക്കെ കണ്ണു തുറന്ന് കാണുക. ഈ ദുരന്തം നമ്മളെ ഒരു വല്ലാതെ പഠി വല്ലാത്ത കാര്യങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നുണ്ട്. എന്തെ എന്തൊക്കെയോ എന്തെല്ലാമോ നമ്മൾ അതിൽ നിന്ന് പഠിക്കാനുണ്ട്. അത് എന്തൊക്കെയാണ് എന്നുള്ളത് ഓരോ മനുഷ്യന്റെയും മനസ്സിന്റെ ഉള്ളിലുള്ള ചിന്തയായിരിക്കും ആ ഒരു എന്തൊക്കെയോ എന്നുള്ളത്. അപ്പോ എന്തായാലും എനിക്ക് എനിക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. ആ ഒന്നുമില്ലാത്ത, ആരോരുമില്ലാത്ത ആ ദുരന്ത മുഖത്തിൽ നഷ്ടപ്പെട്ട ഓരോ ആളുകളിൽ നിന്നും നമുക്ക് ഒരുപാട് പഠിക്കാനുണ്ട്. എന്തായാലും ഇനിയും ഇങ്ങനെയുള്ള മതസൗഹാർദ്ദത്തിന്റെ ആളുകൾ അല്ലെങ്കിൽ മനുഷ്യന്മാര് ഇനിയും നമ്മുടെ ഈ ഭൂമി ഉള്ളിടത്തോളം കാലം ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വൈൻഡപ്പ് ചെയ്യുന്നു. നന്ദി, നമസ്കാരം.